നമസ്കാരം ഫ്രണ്ട്സ്, എന്നാണ്ട് വിശേഷം? സൺഡേ ഒക്കെ അല്ലേ, നല്ലൊരു വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇങ്ങനെ ചെയ്താലോ? മഴയാണെങ്കിൽ അടിപൊളി മഴ, മഴ വെണ്ടയ്ക്ക തോരൻ മെഴുക്ക് പുരട്ടി. വാ, എന്ത് നോൾസ്റ്റാ അറിയോ? ചോറിൻ്റെ കൂടെയൊക്കെ ചില വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എന്നാ ടേസ്റ്റാ അറിയോ? അപ്പോൾ നമുക്കൊന്ന് നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. ഇത് കണ്ട നമ്മുടെ കിളുന്ത് വെണ്ടയ്ക്ക കിട്ടണം, നല്ല സെറ്റ് കിളുന്ത് വെണ്ടയ്ക്ക നമ്മുടെ തന്നെ കേട്ടോ. നമ്മുടെ പറമ്പിൽ നല്ല നല്ല ഓർഗാനിക്, ഒരു വളം പോലും ഇട്ടിട്ടില്ല കേട്ടോ. നല്ല ചാണകപ്പൊടി ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. നല്ല സൂപ്പർ വെണ്ടയ്ക്ക. ഇതൊക്കെ നമ്മുടെ പച്ചമുളകൊക്കെ കണ്ടോ ഉണ്ടോ? ആവശ്യത്തിന് ശകലം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ശകലം ഒരു 1.5 സവോള അരിഞ്ഞത്, പച്ചമുളക് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നല്ല അരിഞ്ഞ് മെഴുക്കുവരട്ടിക്ക് വേണ്ടി അരിഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കൂട്ടുകാരെ. സെറ്റാക്കി നല്ല അരിഞ്ഞ് നല്ല സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. നമുക്കെന്നാൽ അപ്പം ചട്ടിയൊക്കെ വെച്ച് നമുക്ക് സെറ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് നിങ്ങൾ കണ്ടിന്യൂ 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 കണ്ടിന്യൂ. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയൊക്കെ വെച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നമ്മുടെ കടുകൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. കൂടാതെ നമുക്കന്ന് പച്ചമുളകും എല്ലാ കാര്യങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് വഴണം, നല്ല ഗോൾഡൻ നിറമായിട്ട് കേട്ടോ കൂട്ടുകാരെ. സവോളയൊക്കെ മുരിച്ച് നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സവോള മൊരിയുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. ശകലം മഞ്ഞപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ, മഞ്ഞപ്പൊടി ഉപ്പും മാത്രമേ ഇടുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് യോജിപ്പിക്കാം. അതെ, നമ്മൾ ശകലം ഉപ്പും ശകലം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ട, നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നമ്മുടെ വെണ്ടയ്ക്ക അങ്ങ് ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ അരിഞ്ഞു വെച്ച വെണ്ടയ്ക്ക, ആ സവോള, ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വരട്ടി നമുക്കിത് വേണ്ടേ ഒന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ കൂട്ടുകാരെ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് നമുക്കങ്ങ് വേവിച്ചെടുക്കാം ആവി കയറ്റി. കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ മെഴുക്കുപുരട്ടി സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. ഞാൻ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. കണ്ടാ, നല്ല സവോളയൊക്കെ നല്ല വരണ്ട് നല്ല സെറ്റായിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങളിങ്ങനത്തെ ചെറിയ വീഡിയോ ഒക്കെ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ചെറുതായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി പഠിക്കാവുന്ന കാര്യങ്ങൾ വെരി സിമ്പിളല്ലേ. വെണ്ടയ്ക്കെല്ലാം അരിയുന്നു, ഇഞ്ചി വെളുത്തുള്ളി ചില സവോള വഴറ്റിയിട്ട് ഇതെല്ലാം കൂടി ഇട്ട് ചില മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് കഴിഞ്ഞാൽ കറിയായി. ശകലം വേവിച്ച് കഴിഞ്ഞാൽ കറിയായി. ശരി എന്നാൽ കൂട്ടുകാരെ, നമുക്കന്ന് അടുത്ത വീഡിയോ കാണും വരെ ശരി, സ്റ്റേ ട്യൂണേ. Okay, bye.